കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഹിന്ദു ആചാരപ്രകാരമായ മറ്റൊരു വിഷയം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നു. എന്താണ് അത്? ദൈവസന്നിധിയിൽ പറവച്ചാലുള്ള ഗുണമെന്താണ്? ഹിന്ദു ആചാരപ്രകാരം ദൈവസന്നിധിയിൽ പറ വെച്ചാൽ, നമ്മിപ്പൊക്കെ എല്ലാവരും പറ ഇളക്കുന്നുണ്ടല്ലോ, ഇല്ലേ? ക്ഷേത്രത്തിൽ പറ ഇളക്കുന്നുണ്ട്, വീട്ടിൽ പറ ഇളക്കുന്നുണ്ട്. ഏ അപ്പൊ അങ്ങനെ പറ വെച്ചാൽ, ദൈവസന്നിധിയിൽ പറ വെച്ചാലുള്ള ഗുണമെന്താണ്? അതിൻ്റെ ഒരു ചെറിയ ഒരു വിവരണം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നു. അതാണ് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു വിവരണമാണ് ഞാനിത് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ഉത്സവം കൊടികയറിയാൽ ചുറ്റുപാടുമുള്ള കരകളിൽ പറക്കെഴുന്നള്ളിപ്പ് പോകാറുണ്ട്, ഇല്ലേ? ക്ഷേത്രങ്ങളിലൊക്കെ കൊടി, ഉത്സവത്തിന് കൊടി കയറിയാൽ ആ കര, ആ പ്രദേശത്തുള്ള കരകളിൽ, ആ പ്രദേശത്തെ അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും ഉള്ള കരകളിലെല്ലാം ചെന്ന് അവിടെ പറയെടുക്കും, ഇല്ലേ? പറക്കെഴുന്നള്ളിപ്പ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ പറ എഴുന്നള്ളിപ്പ് പോകാറുണ്ട്. ഓരോ വീട്ടിലും ചെന്ന് പറയെടുപ്പ് നടത്തും, ഇല്ലേ? ക്ഷേത്രാധികാരികൾ, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ക്ഷേത്ര ഭരണസമിതിക്കാർ, ഇവരൊക്കെ വന്ന് നമ്മളുടെ വീടുകളിലൊക്കെ വന്ന് പറ അളന്നു പോകും, ഇല്ലേ? കുടുംബത്തിൽ ശ്രേയസ്സും ഐശ്വര്യവും ഉണ്ടാകുന്നതിനാണ് വീടുകളിൽ നെൽപ്പറ നിറക്കുന്നത്. കുടുംബത്തിൽ ശ്രേയസ്സും ഐശ്വര്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങളിൽ നിന്നും വന്ന് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ആ കരയിലുള്ള, ആ ക്ഷേത്രം ഇരിക്കുന്ന കരയിലും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള പ്രാന്തപ്രദേശങ്ങളിലുമുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പറയെടുക്കുന്നത് ആ കുടുംബത്തിന്, അവിടെയുള്ള കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകുന്നതിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ടാണ് വീടുകളിൽ വന്ന് ക്ഷേത്രങ്ങളിൽ നിന്നും വന്ന് പറ അളക്കുന്നത്. എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോയി പറ അളക്കാൻ സാധിച്ചെന്ന് വരില്ലല്ലോ, ഇല്ലേ? ഇപ്പോൾ ഉത്സവമാണ്, ഒന്ന് ക്ഷേത്രത്തിൽ പോയി ഒരു പറ, ക്ഷേത്രത്തിൽ പോയി ഒരു ഭഗവാന് ഒരു പറ അളക്കാം എന്ന് വിചാരിച്ചാൽ ചിലവർക്ക് ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെയുള്ള ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വീട്ടിൽ വന്ന് അവർ പറ അളന്ന് പോകുന്നു.
അപ്പൊ എന്തെല്ലാം പറ പറ ഉണ്ട്, ഏതെല്ലാം നെൽപ്പറ, അരിപ്പറ, അങ്ങനെ പല പറകളുണ്ട്. അപ്പൊ ഏതെല്ലാം പറകൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയാണ് അത് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലുള്ള അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണ്, അത് പലർക്കും അറിയില്ല. പറ അളക്കുമ്പോൾ അത് എന്തുകൊണ്ടിനാണ് വേണ്ടിയാണെന്നറിയില്ലല്ലോ. ഇപ്പൊ ഐശ്വര്യത്തിനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾക്ക് ഐശ്വര്യമല്ല, അല്ലാതെ ചില കാര്യങ്ങൾക്കും വേണ്ടിയും ചില രോഗശമനത്തിന് വേണ്ടി, ചില കാര്യ സാധ്യതക്ക് വേണ്ടിയൊക്കെ ചില പറകൾ നമുക്ക് അളക്കാം. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു വിവരണവും ഞാനിപ്പോൾ പറയാൻ പോണ്. നെൽപ്പറ അളക്കുന്നത് കുടുംബ ഐശ്വര്യം, യശസ് എന്നിവ കുടുംബത്തിനുണ്ടാക്കാനാണ് നെൽപ്പറ. അവിൽപ്പറ, അവില് അവല് അവല് കൊണ്ട് പറ അളന്നാൽ ദാരിദ്ര്യശമനം ഉണ്ടാവും. അവിൽ പറ നടത്തിയാൽ ദാരിദ്ര്യശമനം ഉണ്ടാവും. മലർപ്പറ, മലര് കൊണ്ട് പറ അളന്നാൽ രോഗശാന്തി ഉണ്ടാവും, രോഗശാന്തി കിട്ടും. ശർക്കരപ്പറ, ശർക്കര കൊണ്ട് പറ അളന്നാൽ ശത്രുദോഷം തീരും, ശത്രുക്കളിൽ നിന്നും എന്നുള്ള ദോഷങ്ങൾ തീരും. നാളികേരപ്പറ, നാളികേരം കൊണ്ട് പറ അളക്കും, നാളികേരപ്പറയുണ്ട്, അത് കാര്യതടസ്സം മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് നാളികേരപ്പറ. പുഷ്പം കൊണ്ട് പറ, പുഷ്പപ്പറ, പുഷ്പം പറ, അതായത് പുഷ്പം കൊണ്ടുള്ള പറ. മാനസിക ദുരിതങ്ങൾ മാറിക്കിട്ടും. ചില മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ പൂക്കൾ കൊണ്ട് പുഷ്പം കൊണ്ട് പറ അളന്നാൽ മാനസിക ദുരിതങ്ങൾ മാറിക്കിട്ടും. പഴം പറ, പഴം കൊണ്ട് പറ അളക്കാം, അങ്ങനെയുണ്ട്, പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പഴം കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി പഴം കൊണ്ട് പറ അളക്കാം, കാർഷിക അഭിവൃദ്ധി ഉണ്ടാവും. മഞ്ഞൾപ്പറ, മഞ്ഞൾപ്പറയുണ്ട്. പിന്നെ മഞ്ഞൾപ്പറ എന്ന് പറഞ്ഞാൽ അത് മംഗല്യഭാഗ്യത്തിന് വേണ്ടിയുള്ളതാണ്. അതായത് വിവാഹം നടക്കാത്തവർക്കൊക്കെ മംഗല്യഭാഗ്യ ഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടി മഞ്ഞൾപ്പറ ദേവസന്നിധിയിൽ അളക്ക അളക്കാം. പിന്നെ എള്ള് പറയുണ്ട്, എള്ളുപറ, എള്ളുകൊണ്ട് പറ അളക്കാം. രാഹുദോഷം തീരും. രാഹുദോഷം മാത്രമല്ല കേട്ടോ, ശനിദോഷവും തീരും. ശനിദോഷവും എള്ള് പറ അളന്നാൽ തീരും. അപ്പൊ രാഹുദോഷം തീരും, ശനിദോഷവും എള്ള് പറ കൊണ്ട് തീരും. പിന്നെ നാണയപ്പറ, നാണയം കൊണ്ട് പറ അളക്കാം. നാണയപ്പറ, അതിനെയാണ് നാണയപ്പറ എന്ന് പറയുന്നത്. അതിന് ധനസമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയാണ്, നമ്മൾക്ക് ധനസമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയാണ് ധന നാണയം കൊണ്ട് പറ അളക്കുന്നത്. നാണയം കൊണ്ട് പറ അളന്നാൽ ധനസമൃദ്ധി ഉണ്ടാകും.
ഇനി ഇത് കൂടാതെ അയിമ്പറ എന്ന് പറയുന്ന ഇതുണ്ട്. അയിമ്പറ അഞ്ച് സാധനങ്ങൾ കൊണ്ട് നിറക്കുന്ന പറയാണ് അയിമ്പറ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും അഞ്ച് ഐറ്റം കൊണ്ട് പറ നിറ അഞ്ച് പറ നിറക്കാം, അതിനെ അയിമ്പറ എന്നാണ് പറയുന്നത്. അപ്പൊ ഹിന്ദു ആചാരപ്രകാരം നമ്മ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിലോ പറ അളന്നാലുള്ള ഒരു പറ അളന്നാലുള്ള അതിൻ്റെ ഒരു വിവരണമാണ് ഞാൻ ഈ ഇവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.